നമസ്കാരം, പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അടുത്തിടെ എൻ്റെ ഒരു സ്കൂൾ കൂട്ടുകാരൻ എന്ന് പറയുമ്പോൾ ഏകദേശം പ്രായവും എക്സ്പീരിയൻസും ഒക്കെ കണക്കിലെടുക്കാൻ കഴിയുമല്ലോ. അദ്ദേഹം എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, സ്റ്റോക്ക് മാർക്കറ്റൊക്കെ താഴേക്ക് പോവുകയാണല്ലോ, ഇങ്ങനെ പോയി പോയി അവസാനം നിഫ്റ്റി ഒരു 5000-ത്തിലൊക്കെ എത്തുമെന്നാണ് തോന്നുന്നത്. എനിക്ക് കുറച്ച് മ്യൂച്വൽ ഫണ്ടിലൊക്കെ നിക്ഷേപങ്ങളുണ്ട്, അതെല്ലാം എടുത്തിട്ട് ഞാൻ FD-യിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനം എടുക്കുകയാണ്. ഇനി 5000 കഴിഞ്ഞതെങ്ങാനും പൂജ്യത്തിലേക്ക് എത്തിപ്പോയാലോ എന്ന് പറഞ്ഞു. ഈ പറയുന്ന എല്ലാ നമ്പറുകളായതുകൊണ്ട് ഒന്നിനും സാധ്യതയില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പൂജ്യത്തിലേക്ക് എത്തില്ല എന്നുള്ളത് മാത്രമേ സാധ്യതയില്ലാത്തതായിട്ട് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ അപ്പൊ ഞാൻ ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് 5000-ത്തിലേക്കും പൂജ്യത്തിലേക്കുമൊക്കെ സ്റ്റോക്ക് മാർക്കറ്റ് എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിട്ട് ഇടുന്ന ഈ പണം FD-യിൽ നിന്നും നിങ്ങൾക്ക് എങ്ങനെയാണ് തിരിച്ചു ലഭിക്കുക? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രതിപാദന വിഷയം ഇത് തന്നെയാണ്. മറ്റൊന്നുമല്ല, വളരെ ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള സാങ്കല്പികമായിട്ടുള്ള ഒരു ചോദ്യമാണ്. സ്റ്റോക്ക് മാർക്കറ്റ് എങ്ങാനും ഇന്നുള്ളതിന്റെ നാലിലൊന്നായിട്ട് ചുരുങ്ങി പോവുകയാണെങ്കിൽ എന്തെല്ലാമാണ് സംഭവിക്കുക? സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും എന്തെല്ലാം സംഭവിക്കുന്നത് നമ്മൾ പ്രതീക്ഷിക്കണം. സ്റ്റോക്ക് മാർക്കറ്റ് നാലിലൊന്നായി പോയി കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യം, ഇവിടെ ഒത്തിരിയേറെ ബാങ്കുകളും NBFCകളും പൊളിഞ്ഞു പോകുക എന്നുള്ളതാണ്. നമുക്കറിയുന്ന പോലെ തന്നെ ബാങ്കുകളിൽ ഏകദേശം 40-45% ലോണുകൾ കോർപ്പറേറ്റുകൾക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇവ പലതും സ്റ്റോക്കുകൾ പ്ലഡ്ജ് ചെയ്തതിന് എഗൻസ്റ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതായത് മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ ഈടായിട്ട് കൊടുത്തിട്ടുള്ള സ്റ്റോക്കിന്റെ വില താഴേക്ക് പോകുന്നു. ആസ്തിയുടെ വില താഴേക്ക് പോകുമ്പോൾ സ്വർണ്ണമൊക്കെ നമ്മൾ പണയം വെക്കുമ്പം അതിന്റെ വിലയെങ്ങാനും കുറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുകൾ മിക്കവാറും ഒന്നുകിൽ പണം കൊണ്ടുപോയി അടയ്ക്കാനോ അല്ലെങ്കിൽ മൊത്തം ലോൺ അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ട് പോകാനോ ഒക്കെ പറയും. അതുപോലെ സ്റ്റോക്ക് പണയം വെച്ചിട്ടാണ് പണം എടുക്കുന്നതെങ്കിൽ ഒന്നുകിൽ പണയം എടുത്ത ബാങ്കുകളോ NBFCയോ ഒക്കെ പറയും കൂടുതൽ പണം ഒന്നുകിൽ കൊണ്ടുപോയി ഇടണം, മാർക്ക് ടു മാർക്കറ്റ് ലോസ് എന്ന് പറയും, അല്ലെങ്കിൽ കൂടുതൽ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ട് പണയം വെക്കണമെന്ന് പറയും. ഈ രണ്ട് കാര്യവും ഒരു മാർക്കറ്റ് ഫ്രീ ഫോൾ ചെയ്തിട്ട് ഒരു നാലിലൊന്നൊക്കെ ആയി പോവുകയാണെങ്കിൽ നടക്കുന്ന കാര്യമല്ല. കാരണം സ്റ്റോക്ക് പണയം വെച്ച് 100 കോടി രൂപ കടമെടുത്ത ഒരാളെ സംബന്ധിച്ച് അണ്ടർലൈങ് അസറ്റ് എന്ന് പറയുന്നത് നാലിലൊന്നായി കുറഞ്ഞാൽ വെറും 25 കോടി രൂപ മാത്രമായിട്ട് നിൽക്കും. അതേസമയം തന്നെ മാർക്കറ്റ് താഴേക്ക് പോകുന്നതുകൊണ്ട്, സ്റ്റോക്ക് മാർക്കറ്റ് താഴേക്ക് പോകുന്നത് കൊണ്ട് വെറുതെ അല്ല പോവുക, കൺസംഷൻ താനേ കുറയും. കൺസംഷൻ താനേ കുറയുന്നത് കൊണ്ട് ഇവ വ്യവസായത്തിനും അതേപോലെ തന്നെ മൊത്തമുള്ള കച്ചവടത്തിനെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ ഫണ്ട് റൈസ് ചെയ്യുക, കൂടുതൽ കടം കൊണ്ടുപോയിട്ട് അടയ്ക്കുക എന്നുള്ളത് നടക്കില്ല. ഇതിനെ തുടർന്ന് ബാങ്കുകൾക്കോ NBFCക്കോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, കിട്ടുന്ന വിലയ്ക്ക് ഈ പറഞ്ഞ പണയം വെച്ച സ്റ്റോക്കുകൾ എടുത്ത് വിൽക്കുക എന്നുള്ളതാണ്. അതേസമയം ഇത് വിറ്റ് കഴിഞ്ഞാൽ തരാനുള്ള പണത്തിന്റെ മുഴുവൻ ലഭിക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നു. അത് ലഭിക്കില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കിട്ടാക്കടം പെരുകി ആദ്യം NBFCകൾ തകരും. കാരണം NBFCകൾ കുറെ കൺസ്യൂമർ ഡ്യൂറബിൾസിനൊക്കെ കടം കൊടുത്തിട്ടുണ്ടാവും. അവ കിട്ടാ കടങ്ങളായി മാറും. അതിന്റെ പുറകെ ബാങ്കുകൾ പൊളിയും, പ്രൈവറ്റ് ബാങ്കുകൾ പൊളിയും. അതിന്റെ പുറകെ തന്നെ സർക്കാരിന്റെ ബാങ്കുകളും വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിത്തീരും. അതുകൊണ്ട് തന്നെ FDയിൽ നിങ്ങൾ നിക്ഷേപിച്ച പണം, ഈ പറഞ്ഞ ഏത് ബാങ്കിലാണെങ്കിലും FDയിൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതൊരു പുതിയൊരു കാര്യമൊന്നുമല്ല. നമ്മളെ ട്രഷറിയിൽ സ്ഥിര നിക്ഷേപമൊക്കെ ഇട്ടവർക്ക് പലപ്പോഴും കാലാവധി കഴിഞ്ഞ് ഇതിന് ചോദിക്കുമ്പോൾ തന്നെ പണം തിരിച്ചു കിട്ടാത്ത ഒട്ടനേകം അവസരങ്ങൾ കഴിഞ്ഞൊരു 10-40 കൊല്ലത്തിന്റെ അകത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ കാര്യം തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റ് ഈ പറഞ്ഞ പോലെ വലുതായിട്ട് അങ്ങ് പൊളിഞ്ഞാൽ പിന്നെ FDയിൽ ഇട്ട പണത്തിനും വലിയൊരു ലിക്വിഡിറ്റി ഉണ്ടാകില്ല. സാധാരണ രീതിയിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ബാങ്കുകൾക്ക് വേണ്ടിയിട്ടോ സർക്കാർ കമ്പനികൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ ആയിട്ട് ഒരു ബെയിലൗട്ട് പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ പണം മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്യുകയോ ചെയ്യും. സെൻട്രൽ ബാങ്ക് ആയിട്ടുള്ള റിസർവ് ബാങ്ക് അതിന് മുൻകൈ എടുത്തേക്കാം. പക്ഷേ ഒരു ദീർഘകാലത്തേക്ക് ഈ ഒരു സ്ഥിതി നിലനിൽക്കുകയാണെങ്കിൽ രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥ ബുദ്ധിമുട്ടിലാവും. ഇതോടുകൂടി സർക്കാരിന്റെ മുൻഗണനാക്രമം മാറും. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാർ മുൻഗണന വെച്ചിരിക്കുന്നത് പതുക്കെ പതുക്കെ സാമ്പത്തിക അവസ്ഥ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും മുൻഗണന. അതോടുകൂടിയിട്ട് നമ്മുടെ നാട്ടിൽ വരുന്ന ക്ഷേമ പദ്ധതികളും അതേപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പണം ചെലവഴിക്കലും ഇവയെല്ലാം നിൽക്കും. അപ്പോൾ ഒരു രാജ്യമെന്ന രീതിയിൽ ഇത് വളരെയധികം കുഴപ്പങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പണം ഗവൺമെന്റ് സ്പെൻഡിങ് നിർത്തുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മേഖലയിലുള്ള തൊഴിൽ അത് ഇല്ലാണ്ടായി പോകുന്നുള്ളതാണ് പ്രശ്നം. പണത്തിന്റെ ലഭ്യത കൂട്ടാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ചിലപ്പോൾ കൂടുതൽ ബോണ്ടുകൾ വിറ്റഴിച്ചേക്കാം. അവ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ചിലപ്പോൾ വിറ്റഴിച്ചേക്കാം. ഇതിന്റെ ഫലമായിട്ട് ക്രമാതീതമായിട്ടുള്ള ബോണ്ടുകൾ വിൽപ്പനയിലൂടെ കൂടാതെ സാമ്പത്തിക സ്ഥിതി മോശമാകുന്നത് കൊണ്ടും കറൻസിയുടെ മൂല്യശോഷണം, രൂപയുടെ മൂല്യശോഷണം പ്രതീക്ഷിക്കാവുന്നതാണ്. 80 രൂപ, 85 രൂപയും 90 രൂപയിലൊക്കെ ഇരിക്കുന്ന കറൻസി ചിലപ്പോൾ 150-ലും 200-ലും എത്തിപ്പെട്ടേക്കാം. ഇതിനെ തുടർന്ന് ഇറക്കുമതി കൂടുതൽ നടക്കുന്ന ഒരു രാജ്യമായിട്ടുള്ള ഇന്ത്യ കൂടുതൽ കടക്കണിയിലേക്ക് എത്തിപ്പെടും. ഇതുകൊണ്ടൊന്നും തീർന്നില്ല, ഇവയ്ക്കെല്ലാം സാമൂഹികമായിട്ടുള്ള മറ്റൊരു വശമുണ്ട്. സാമൂഹ്യക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള ഗവൺമെന്റ് സ്പെൻഡിങ് കുറയുന്നതോട് കൂടിയിട്ട് വളരെയധികം ജനങ്ങൾ കുഴപ്പത്തിലേക്കാവും. സാമൂഹ്യക്ഷേമ പെൻഷനുകൾ ഉണ്ടാകില്ല, ജോലികൾ നഷ്ടപ്പെടും അടിസ്ഥാന വർഗത്തിന്. ഇതോടുകൂടിയിട്ട് നാട്ടിലുള്ള ക്രമസമാധാനം തകരാനുള്ള സാധ്യതകളും വളരെ കൂടുതലുണ്ട്. പിടിച്ചുപറി, ബാങ്ക് കവർച്ച മുതലായവ കൂടിയേക്കാം. മറ്റൊരു കാര്യം, അടിസ്ഥാന വർഗത്തിന് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാ ജോലികളും, അത് വൈറ്റ് കോളർ ജോലികൾ ഉൾപ്പെടെ നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക് എത്തിപ്പെട്ടേക്കാം. അതിവിടെ തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കും, കുറ്റകൃത്യങ്ങൾ പെരുകും. സർക്കാർ ഉദ്യോഗസ്ഥരെയും സ്ഥിരവരുമാനമുള്ള മറ്റ് സർക്കാർ ട്രഷറികളിൽ നിന്നും ശമ്പളം നൽകുന്നവരെയും കാര്യമായിട്ട് വരുമാനം ബാധിക്കാൻ വഴിയില്ല. പക്ഷെ അതേസമയം തന്നെ അവരുടെ വാങ്ങാനുള്ള കഴിവ്, പർച്ചേസിംഗ് പവർ കുറയാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഇൻഫ്ലേഷൻ കൂടുന്നത് കൊണ്ട് തന്നെ. ഇതിന്റെ ദൂഷ്യഫലം അനുഭവിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാറ്റഗറിയാണ് പെൻഷനേഴ്സ്. കാരണം നമുക്കറിയുന്ന പോലെ തന്നെ നമുക്ക് ഇന്ന് മുമ്പിൽ കാണുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ തരത്തിലുള്ള വരുമാനങ്ങളുടെയും അടിസ്ഥാന സ്രോതസ് എന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റായിട്ട് നിലനിൽക്കുന്ന കാലമാണ്. അത് നാഷണൽ പെൻഷൻ സ്കീം ആകട്ടെ, LICയുടെ ബോണസ് ആകട്ടെ, പല ബാങ്കുകളുടെയും ഫണ്ടുകളാകട്ടെ, ഇവയെല്ലാം NBFCകൾ ഉൾപ്പെടെ ഫണ്ട് കൊണ്ടുപോയി പാർക്ക് ചെയ്തിരിക്കുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലാണ്. അപ്പോൾ ഒരു ഭീകര തകർച്ചയോട് കൂടിയിട്ട് ഈ പറഞ്ഞ ധനകാര്യ സ്ഥാപനങ്ങൾ കുഴപ്പത്തിലാകുക മാത്രമല്ല, NPSന്റെ റിട്ടേൺസ് കുറയും, LICയുടെ ബോണസ് കുറയും, കൂടാതെ SIP ഒക്കെ ചെയ്തിട്ട് മ്യൂച്വൽ ഫണ്ടിൻ്റെ അകത്തൊക്കെ നിക്ഷേപിച്ച ഒട്ടനേകം പെൻഷനേഴ്സ് ഉണ്ടാവും. അവരുടെയും ജീവിത സായാഹ്നങ്ങളിൽ ചിലവഴിക്കാനുള്ള തുക അവയും ബാധിച്ചേക്കാം. FDയിൽ കൊണ്ടുപോയിട്ടാൽ ബാങ്ക് നല്ലതല്ലാത്ത രീതിയിൽ ഇരിക്കുന്നത് കൊണ്ട് അവർക്കും നേരത്തിനും കാലത്തിനും ഈ FDയിലിട്ട പണവും തിരിച്ചു കിട്ടുമെന്നൊരു ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ് എന്ന് പറയുന്നത് എല്ലാവരും കരുതുന്നത് പോലെ സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് നിക്ഷേപിക്കുന്നവരെയോ ട്രേഡിംഗ് നടത്തുന്നവരെയോ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല. അത് നാനാ തുറകളിലുള്ളവരെ, സ്റ്റോക്ക് മാർക്കറ്റിന്റെ സ്പെല്ലിംഗ് എഴുതാൻ അറിയാത്തവരെ പോലും എല്ലാവരെയും ബാധിക്കുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയാണ് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നത്. എല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. ഇത് സാങ്കല്പികമായിട്ടുള്ള ഒരു കാര്യം പലരും ചോദിച്ചുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, മറ്റൊന്നും കൊണ്ടല്ല. സ്റ്റോക്ക് മാർക്കറ്റ് തകരുമ്പോൾ FDയിൽ മാത്രം നിക്ഷേപിച്ച് സന്തോഷവാന്മാരായിരിക്കുന്നവർ അവര് കണ്ടമാനം തകർന്നാൽ ഇക്കണ്ട സന്തോഷം പോകുമെന്നുള്ളൊരു കാര്യം കൂടി മനസ്സിൽ സൂക്ഷിക്കുക. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.